പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ പ്രത്യക്ഷ പ്രാർത്ഥന നമുക്ക് പ്രാർത്ഥിക്കാം.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു.
വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ സ്വസ്ഥം ചെയ്യുന്നു. കർത്താവ്, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഉച്ച മുതൽ ഉള്ളംകാല് വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ. എല്ലാ കോശങ്ങളിലും പേശികളിലും കർത്താവിൻ്റെ രക്തം പടരട്ടെ. ഈശോയെ, മാരക രോഗങ്ങൾ, മാറാവ്യാധികൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ഈശോ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, നിന്നെ ആശ്രയിക്കുന്ന നിരാശനെ ഇടയാക്കലെന്ന് പ്രാർത്ഥിക്കുന്ന ഈശോയെ, ഇന്നത്തെ ദിവസം സഞ്ചരിക്കുന്ന വഴികൾ, സംസാരിക്കുന്ന വ്യക്തികൾ, നിങ്ങൾ കടന്നു പോകുന്ന ഓരോ സംരംഭങ്ങൾ, ഓഫീസുകൾ, അതുപോലെ തന്നെ ഇടങ്ങൾ, വീടുകൾ, അവരോട് സംസാരിക്കുന്ന വിഷയങ്ങൾ എല്ലാം നിങ്ങൾക്ക് അനുകൂലമാകുകയും നിങ്ങൾക്ക് സംസാരിക്കാൻ ആവശ്യമില്ലാത്തത് സംസാരിക്കാതിരിക്കുകയും അസ്വസ്ഥതകൾ ഉണ്ടാകാതിരിക്കുകയും ഹൃദയം ഭാരപ്പെടാതിരിക്കുകയും നിൻ്റെ ഹൃദയത്തെ കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ മുദ്ര വെക്കുന്നു. കർത്താവെ, അങ്ങ് ആഗ്രഹിക്കാത്ത വഴികളിലൂടെ സഞ്ചരിക്കാതിരിക്കാൻ അവർക്ക് അങ്ങ് സംരക്ഷണം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ നിന്നെ ആവശ്യിക്കട്ടെ, നിൻ്റെ കുഞ്ഞുങ്ങളെ ആശീർവദിക്കട്ടെ. നീ എന്നടക്കം നീ ഏറ്റെടുത്തിരിക്കുന്ന എല്ലാ വിഷയവും, വിദ്യാർത്ഥികളെന്ന നിലയിൽ നിങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ, നിങ്ങൾ കണ്ടുപിടിക്കേണ്ട സബ്ജക്റ്റുകൾ, കോഴ്സുകൾ, സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ രാജ്യങ്ങൾ എല്ലാം നിങ്ങളുടെ മുമ്പിൽ വെളിപ്പെട്ട് വരാൻ ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവെ, നീ നീ കുഞ്ഞുങ്ങളെ, സാധാരണ മനുഷ്യർ കന്നുകാലികളെ കൊണ്ടും ആടുമാടുകളെ കൊണ്ടും ജീവിക്കുന്നവരുണ്ട്, കൃഷിയിടങ്ങളെ കൊണ്ട് ജീവിക്കുന്നവരുണ്ട്, മത്സ്യത്തൊഴിലാളികളായ സഹോദരങ്ങളുണ്ട്. എല്ലാവരും അനുഭവിക്കുന്ന അടിസ്ഥാന തൊഴിലവസ്ഥകളുടെ മേലുള്ള മറ്റുള്ളവരുടെ കടന്നു കയറ്റവും അതുമൂലം ഉണ്ടാകുന്ന വിലത്തകർച്ചയും അതുമൂലം ഉണ്ടാകുന്ന കടക്കയറ്റങ്ങളിലുമെല്ലാം രക്ഷിക്കാൻ വേണ്ടി കർത്താവിൻ്റെ ചൈതന്യം നിന്നിലേക്ക് ആവശ്യിക്കുകയും നിന്നെ കർത്താവ് സംരക്ഷിക്കുകയും ചെയ്യട്ടെ. കെട്ടിച്ചു വിട്ട മക്കളെ ക്ലേശങ്ങളോട് തിരിച്ചു വന്നിരിക്കുന്നവരെ, ഗർഭിണിയായ മക്കളെ ഗർഭശിശുക്ക രോഗങ്ങളുള്ളവർ, കുടുംബത്തിൽ കലഹങ്ങളുള്ളവർ, അസമാധാനമുള്ളവർ, അകന്നു താമസിക്കുന്നവർ, ഒന്നു ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ എല്ലാവരും കർത്താവ് അനുഗ്രഹിക്കട്ടെ. വ്യത്യസ്തമായ കാര്യങ്ങൾക്കും തൊഴിലിനും ജോലിക്കും വേണ്ടി അന്യനാടുകളിലേക്ക് പോയിരിക്കുന്നവർ അവർ സമാധാനം തിരിച്ചെത്തുവാൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവരവിടെ തന്നെ കർത്താവിന്റെ കടങ്ങൾ പരിഹരിക്കപ്പെടുകയും അവരുടെ അവർക്കുണ്ടാകുന്ന തൊഴിൽ തകർച്ചകളെയും രേഖാമൂലമായ തകർച്ചകളെയും എല്ലാം കർത്താവ് പരിഹരിക്കുന്നതിനായി പ്രാർത്ഥിക്കുന്നു. വിസ തകർന്ന് നഷ്ടപ്പെട്ടവരെ, അല്ല വിസ തീർന്നു പോകാൻ പോകുന്നവരെ, പിന്നീട് പുതുക്കി കിട്ടാത്തവരെ അത് പുതുക്കി കിട്ടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എട്ട് ദിവസങ്ങളുടെ ഈ പ്രാർത്ഥന കഴിഞ്ഞ് വിസ പുതുക്കാത്തവർക്ക് എട്ട് ദിവസങ്ങൾ അത് പുതുക്കി കിട്ടുവാനും എട്ട് ദിവസങ്ങളിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫോർ സെറ്റ് സെറ്റ് ചെയ്യാനും കർത്താവ് നിങ്ങൾ അനുഗ്രഹിക്കട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. യേശു കർത്താവാണെന്ന് പറഞ്ഞതിന് പിശാചിന് പോലും പ്രൊവിഷനുണ്ട്. അയാൾക്ക് നടക്കുന്ന കാര്യമാണത്. അതുകൊണ്ടാണ് രണ്ടേ പത്തൊമ്പത് പറയണത് യാക്കോബ് യേശു കർത്താവാണെന്ന് പിശാച് പറയണ്ടെന്ന്. യാക്കോബ് രണ്ടേ പത്തൊമ്പത്,
ദൈവം ഏകനാണെന്ന്
ആ ദൈവം ഏകനാണെന്ന്
നീ വിശ്വസിക്കുന്നു, അത് നല്ലത് തന്നെ.
നീ വിശ്വസിക്കുന്നു, അതല്ല തന്നെ പിശാചുക്കൾ
പിശാചുക്കളും അങ്ങനെ വിശ്വസിക്കുന്നു, അവർ ഭയന്ന് വിറയ്ക്കുകയും ചെയ്യുന്നു.
അങ്ങനെ വിശ്വസിക്കുന്നു, ഭയന്ന് വിറക്കാൻ ചെയ്യുന്നു. ഭയന്ന് വിറക്കുക മാത്രമേ ഉള്ളൂ, അതിനുവേണ്ടി നിലനിൽക്കത്തില്ല അവൻ. കാരണം ഉയർപ്പിൻ്റെ ഫലങ്ങളില്ലേ, ദൈവവിശ്വാസത്തിന് ഫലങ്ങളുണ്ടാകും. ഫലങ്ങളെ കൊണ്ടല്ലേ വൃക്ഷത്തെ അറിയണത്. അതാണ് വിഷയം. ഉയർപ്പിൽ വിശ്വസിച്ചിട്ടെന്ന് പറഞ്ഞാൽ വിശ്വ ഉയർപ്പ് അംഗീകരിക്കണം. അംഗീകരിക്കുമ്പോൾ എന്ത് പറ്റും? അംഗീകാരത്തിൻ്റെ ഫലങ്ങളുണ്ടാകും. കർത്താവ് ഫലങ്ങളുണ്ടാകുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഉയർപ്പ് നീ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതൊരു ഭാഗം മാത്രമാണ്, തേർട്ടി പെർസെൻറ്റ്. ഉയർപ്പിൽ വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോൾ അത് അംഗീകരിക്കുകയാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫലങ്ങളുണ്ടാകും. അപ്പം ഉയർപ്പിൻ്റെ ഫലങ്ങളാണ് ഉയർപ്പിനെ സാധൂകരിക്കണത്. നീ ഉയർപ്പിൽ അംഗീ ഉയർ കർത്താവിൻ്റെ ഉയർപ്പ് അംഗീകരിക്കുന്നു എന്നുള്ളത് നിൻ്റെ ഫലങ്ങളിൽ നിന്നാണ് വരണത്. അതാണ് ഇവിടുത്തെ പ്രശ്നം മുഴുവനും. ഇപ്പം നമ്മളെ സോഷ്യൽ മീഡിയയിലൊക്കെ ഒത്തിരിയേറെ ആരോപണങ്ങൾ ഒക്കെ വരത്തില്ലേ? അപ്പം ആരോപണങ്ങളൊക്കെ വരണം നല്ലതാണ് ശരിക്കും പറഞ്ഞാൽ. കാര്യം എന്താണ്? അതൊരു സോഷ്യൽ ഓഡിറ്റിങ്ങാണ്. നമ്മുടെ കയ്യിൽ മിസ്റ്റേക്ക് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു സമൂഹത്തെ, പൊതുസമൂഹത്തിൻ്റെ ജാഗ്രതയാണ് ഇതുപോലെയുള്ള വിമർശനങ്ങൾ. അപ്പം നമ്മൾ നമ്മുടെ ഭാഗം ശ്രദ്ധിച്ചാൽ മതി. ബാക്കിയുള്ള കാര്യങ്ങളല്ല, അതിനകത്ത് നുണയുണ്ടോ തെറ്റുണ്ടോ അത് അവരും ദൈവമായിട്ട് ഉത്തരിക്കേണ്ടതാണ്. നമ്മളെ ശുശ്രൂഷയെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൽ നമ്മളൊരു ശുശ്രൂഷ ചെയ്യുന്നു, അത് ആഴമായ ബോധ്യത്തോട് ചെയ്യുന്നതുകൊണ്ട് ദൈവം ജനങ്ങളെ അനുഗ്രഹിക്കുന്നു. അത് കാണുമ്പോൾ പിശാചിന് എന്തിനൊക്കെ തോന്നും, ആരെങ്കിലൊക്കെ എടുത്ത് ഉപയോഗിക്കുവാൻ. അതൊന്നും അതിൻ്റെ പുറകെ നടക്കേണ്ട കാര്യമില്ല നമുക്ക്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഈശോ എന്താ പറഞ്ഞത്?
യൂദാസിനോട് പോലും പറഞ്ഞത് എന്താണ്? നീ ചെയ്യാനുള്ളത് വേഗം ചെയ്യണം, അതിനകത്ത് ഒരു പ്രശ്നമില്ല. അത് നിന്റെ കഴുത്തെ പിടിക്കാനോ കയ്യെ പിടിക്കാനോ നിനക്കെതിരെ കേസ് കൊടുക്കാനോ അയാൾ ഇവിടെ റെഡി. ഈശോ യൂദാസിനോട് അങ്ങനെയല്ല പറഞ്ഞത്, ഞാൻ അതിനൊന്നും നിൽക്കത്തില്ലെന്ന് പറയും. എന്താണ്? മനുഷ്യപുത്രൻ എഴുതപ്പെട്ടിരിക്കുന്ന പോലെ കടന്നു പോകും. എന്തോ ഒരു വചനമാണ് അത് ശരിക്കും പറഞ്ഞാൽ. അപ്പം നിങ്ങളെപ്പോഴും ഓർക്കണം. ഇപ്പം പിതാവിൻ്റെ കൃപാസനത്തെക്കുറിച്ചാണെങ്കിലും ആദ്യകാലം മുതൽ ഇതിൻ്റെ അകത്തുള്ളതെല്ലാം പുതിയ പുതിയ ദൈവാനുഭവങ്ങളായത് കാരണം ഇതൊരു മൂവ്മെൻറ്റ് വരുമ്പോഴേ, ഇപ്പം കാരിസ്മാറ്റിക് മൂവ്മെൻറ്റ് തന്നെ വന്ന കാലത്ത് ഭയങ്കര വിമർശനങ്ങളല്ലായിരുന്നു. ഇപ്പോഴും അതിൻ്റെ വിമർശനങ്ങളുണ്ട്. അപ്പോൾ വിമർശിക്കുന്നവരെല്ലാ മേഖലകളിലും ഉണ്ടാകും, എല്ലാ വിഷയങ്ങളെക്കുറിച്ചും വിമർശിക്കും. അപ്പോൾ പക്ഷേ എന്താ നമ്മുടെ മുമ്പിലുള്ള ഓപ്ഷൻ? അവർ പറയണത് ശരിയാണോ? ശരിയാണെങ്കിൽ നമ്മളത് തിരുത്തണം. അല്ലെന്ന് പറഞ്ഞാൽ നമുക്ക് എന്നാ പ്രശ്നം? കാര്യം വളർത്തുന്നത് ആരാണ്? ദൈവം വളർത്തിയെന്നല്ലേ പറയണത്. ഒന്ന് കൊറിന്ത്യർ മൂന്ന് ആറ്,
ഞാൻ നട്ടു, അപ്പോളോസ് നനച്ചു,
ഞാൻ നട്ടു, അപ്പോളോ നനച്ചു, എന്നാൽ
എന്നാൽ ദൈവമാണ് വളർത്തിയത്.
ദൈവമാണ് വളർത്തിയത്. അപ്പോൾ ഒരു ഒരു പ്രസ്ഥാനമാ ശുശ്രൂഷ വളരണത് എങ്ങനെയാ? ദൈവമാണ് അതിനെ വളർത്തണത്, ഒരു സംശയമില്ല കാര്യത്തിൽ. ഇപ്പൊ കൃപാസനത്തെ ദൈവം വളർത്തുന്ന ഒരു വലിയ മിഷൻ ഫീൽഡാണത്. ദൈവത്തിൻ്റെ കൈ വെട്ടാനാക്കാൻ പറ്റത്തില്ല. ഞാൻ ഞങ്ങളെപ്പോലുള്ള പ്രവർത്തകർ എന്ത് ചെയ്യും? നടുകയും ചെയ്യും, നനയ്ക്കുകയും ചെയ്യും. അതേ ഞങ്ങൾക്കൂടെ പറഞ്ഞിട്ടുള്ളത്. ഞങ്ങൾ തരുന്ന, ദൈവം തരുന്നത് ഞങ്ങൾ നടും, ഞങ്ങളുടെ കൂടെ ഉള്ളവർ അത് നനക്കും. പക്ഷെ വളർത്തുന്നത് ആരാണ്? ദൈവമാണ്. അപ്പോൾ വളർച്ചയെക്കുറിച്ച് ഞങ്ങൾക്ക് അവരങ്ങനെ വിമർശിക്കുമ്പോൾ അയ്യോ ഇത് വളരാതിരിക്കുമോ അങ്ങനെ പ്രശ്നമൊന്നുമില്ല. അതവരെല്ലാം വളരെ ഫ്രീ ആയിട്ട് സ്വതന്ത്രമായിട്ട് നിൽക്കുന്നത്. എന്താ കാര്യം? അവരെ അനുഗ്രഹി നമ്മളെന്താണ് ചെയ്യേണ്ടത്? അവരെ അനുഗ്രഹിക്കുവിൻ. അനുഗ്രഹിക്കുക മാത്രമേ ചെയ്യാവൂ. നമ്മൾ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ദൈവ വഴി പോണവനെപ്പോഴും ശത്രുക്കളവരെ അനുഗ്രഹിക്കും. അനുഗ്രഹിക്കുക മാത്രമേ ചെയ്യത്തുള്ളൂ. പക്ഷേ നമ്മുടെ സത്യങ്ങൾ പറയാൻ നമുക്ക് ബാധ്യതയുണ്ട്, അത് മറച്ചു വെക്കരുത്. കർത്താവ് പറഞ്ഞിട്ടുണ്ട്, നീ വിളക്കെടുത്ത് വിളക്ക് മുറം കൊണ്ട് മൂടരുത്. അതുകൊണ്ട് നിങ്ങളോട് ഞാൻ എന്താ പറഞ്ഞിരിക്കുന്നത്? അങ്ങനെ വിമർശനങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ അതിൻ്റെ അടിയിൽ നിങ്ങളുടെ അനുഭവങ്ങൾ പറയും, കള്ളത്തരമൊന്നും പറയരുത്. കൃപാസനത്തെ സംരക്ഷിക്കാൻ വേണ്ടി അങ്ങനെ പോരാടികളൊന്നും ആകേണ്ട ആവശ്യമില്ല. മറിച്ച് നിങ്ങൾക്ക് കിട്ടിയ ദൈവാനുഭവങ്ങൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ കിട്ടിയിട്ടുള്ള കാര്യങ്ങൾ മറ്റുള്ളവരെ അറിയിക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. അതിൻ്റെ കാട്ടി കമൻറ്റ് ചെയ്യണം, എൻ്റെ അനുഭവം ഇതാണെന്ന് പറയണം. അങ്ങനെ എത്രയോ പേര് പറയുന്നുള്ളതറിയാവോ? കാര്യം എന്താണ്? തിന്മയെ എപ്പോഴും നന്മ കൊണ്ടാണ് ജയിക്കേണ്ടത്. റോമ പന്ത്രണ്ട് ഇരുപത്തൊന്ന് റോമ.
തിന്മ നിങ്ങളെ കീഴടക്കാതിരിക്കട്ടെ,
ആ തിന്മ നിങ്ങളെ കീഴടക്കാതെ, പ്രത്യേകിച്ച് ഉടമ്പടി എടുത്തിരിക്കുന്ന ആൾക്കാർ, അതെ, ആ തിന്മയെ.
തിന്മയെ നന്മ കൊണ്ട് കീഴടക്കുവിൻ.
അപ്പം നമ്മൾക്ക് കറക്റ്റായിട്ടുള്ള സ്റ്റാൻഡിങ് ഇൻസ്ട്രക്ഷൻ തന്നിട്ടുണ്ട്. തിന്മയെ തിന്മ കൊണ്ടല്ല കീഴടക്കേണ്ടത്. അവർ നമ്മളെ തന്ത വിളിക്കുമ്പോൾ നമ്മൾ തിരിച്ച് തന്ത വിളിക്കുകയല്ല ചെയ്യേണ്ടത്. തിന്മയെ നന്മ കൊണ്ട് കീഴടക്കാം. അപ്പം നന്മ തിന്മയേക്കാൾ ബലമുള്ള ആയുധമാണ് ഇപ്പം അവരുടെ കയ്യിൽ ഇരിക്കുന്നത്. ഒരു ഫിസ്റ്റാളാണെങ്കിൽ നമ്മുടെ കയ്യിൽ ഇരിക്കുന്ന പീരങ്കിയാണ്.
അതാ വ്യത്യാസം. തിന്മ തിന്മയെ ഈശോയാണ് പറഞ്ഞത്, തിന്മയെ കീഴടക്കാൻ പറ്റിയ ഏറ്റവും വലിയ ആയുധം നിങ്ങൾക്ക് തരാം. അതെന്താണ്? തിന്മയെ നന്മ കൊണ്ട് കീഴടക്കണം. അത് എന്ത് ചെയ്യണം? നിങ്ങളും തിന്മയിലേക്ക് പോകരുത്. കാര്യം നമ്മുടെ പ്രാർത്ഥന മൊത്തം തിന്മയെ നിങ്ങൾ രക്ഷിക്കണമെന്നല്ലേ? പിന്നെ എങ്ങനെ നമ്മൾ തിന്മ ചെയ്യണേ? നമ്മുടെ പ്രാർത്ഥന, നമ്മളെ പഠിപ്പിച്ച പ്രാർത്ഥന എന്താണ്? സ്വർഗസ്ഥനായ പിതാവിൽ പ്രലോഭനങ്ങൾ ഉൾപ്പെടുത്തരുത്, തിന്മയെ നിങ്ങൾ രക്ഷിക്കണമേ. അപ്പൊ പിന്നെ എന്താ നമ്മൾ നമുക്ക് തിന്മ വരാണത്? തിന്മ ചെയ്യേണ്ട കാര്യം എന്ത്? തിന്മയിൽ നിന്ന് രക്ഷിക്കണമെന്നല്ലേ നമ്മൾ പ്രാർത്ഥിക്കണം. അപ്പം നമ്മളതിൻ്റെ അകത്ത് കുടുങ്ങിയാൽ എങ്ങനെയും അപ്പം ചെയ്യാൻ പറ്റത്തില്ല. അപ്പം എന്നാ ചെയ്യും? ശത്രുക്കളെ ആശീർവദിക്കുവേൻ, ആശീർവദിക്കുക മാത്രമേ ചെയ്യാവൂ. റോമ പന്ത്രണ്ട് പതിനാല്.
നിങ്ങളെ പീഡിപ്പിക്കുന്നവരെ അനുഗ്രഹിക്കുവിൻ,
ആ നിങ്ങളെ പീഡിപ്പിക്കുന്നവരെ അനുഗ്രഹിക്കുവേൻ,
അനുഗ്രഹിക്കുകയല്ലാതെ ശപിക്കരുത്, ശപിക്കരുത്.
അനുഗ്രഹിക്കുക അല്ലാതെ ശപിക്കരുത്. അതാ സംഭവം. ശപിക്കുക പോലും ചെയ്യാൻ പറ്റത്തില്ല. അതെന്താ കാര്യത്തിന്? പരിശുദ്ധാത്മാവ് നിറഞ്ഞു നിൽക്കുന്നവനെ ആത്മാവിൻ്റെ ഫലങ്ങളിലേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ബാക്കിയുള്ള എല്ലാം അതിജീവിച്ചുകൊണ്ട് തന്നെയല്ലേ സഭ ഇവിടം വരെ എത്തിയത്. ഇപ്പം സഭ ഏകാഗ്രമായിരിക്കാനും കൂടുതൽ പ്രാർത്ഥിക്കാനും കൂടുതൽ വിശുദ്ധിയോടെ ജീവിക്കാനും മറ്റ് സഭയ്ക്ക് അനുയോജ്യമല്ലാത്ത തീരുമാനങ്ങളോ ചെയ്തികളോ വരാതിരിക്കാൻ വേണ്ടി ജാഗ്രത ഉണ്ടാകണ ആണ് സഭയുടെ ശുശ്രൂഷകരുടെ ലക്ഷ്യം. കാര്യം നമ്മൾക്കൊരു ബാക്കി എന്താണ്? ബാക്കിയെല്ലാം കർത്താവാണ് ക്രമീകരിക്കുന്നത്. ദ്രോഹിക്കുന്നവരെ ആശീർവദിക്കണമെന്ന് ഈശോ പറഞ്ഞല്ലേ. എന്നിട്ട് പൗലോസ് അപ്പോസ്തലൻ അത് പറഞ്ഞപ്പോൾ ഈശോയുടെ വചനങ്ങൾ വ്യാഖ്യാനിച്ചു. വ്യാഖ്യാനിച്ചപ്പോൾ പൗലോസ് അപ്പോസ്തലൻ സഭയിൽ കണ്ടത്, സ്നേഹി നിങ്ങൾ ദ്രോഹിക്കുന്നവരെ ആശീർവദിക്കുന്നുണ്ട് ആൾക്കാരെ. പിന്നെ എന്നാലും ചെറിയ അണ്ണന്മാരൊക്കെ ഉള്ളിൽ എന്നാലും നീ എനിക്കിട്ടങ്ങനെ പണിതല്ല, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് എന്ന് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞത്, നിങ്ങൾ ദ്രോഹിക്കുന്നവരെ ആശീർവദിക്കുക, ആശീർവദിക്കുക മാത്രമേ ചെയ്യാവൂന്ന്. അത് കറക്റ്റ് ചെയ്ത് ചെത്തി ചേർപ്പിച്ചിരിക്കണം അവിടെ. അതെന്തിനാണെന്നറിയാമോ? പരിശുദ്ധാത്മാവ് പൂർണ്ണമായിട്ട് നിങ്ങൾ പ്രവർത്തിച്ച് പ്രവർത്തനക്ഷമമാകാൻ വേണ്ടിയാണ് പൗലോസ് അപ്പോസ്തലൻ അങ്ങനെ നിർദ്ദേശം നൽകിയത്.
നന്ദി യേശുവേ സ്തോത്രം, യേശുവേ സ്തുതി. ഇന്ന് എന്നെ ഇവിടെ എത്തിക്കാൻ, ഈ അൾത്താരയിൽ നിൽക്കാൻ എന്നെ സഹായിച്ച തിരുക്കുമാരനും പരിശുദ്ധ അമ്മ മാതാവിനും നന്ദിയോടെ സ്തോത്രം, സ്തുതി, ആരാധനകൾ ആദ്യമേ തന്നെ അർപ്പിക്കുന്നു. ഈ പരിശുദ്ധ അൾത്താരയിൽ ഇന്ന് ഞാൻ വന്ന് നിൽക്കുന്നത് പരിശുദ്ധ ത്രിത്വനാമത്തിൻ്റെ വലിയ സാക്ഷിയായി ഈ ലോകത്തിനു മുമ്പിൽ നിൽക്കുവാനും പരിശുദ്ധ അമ്മ മാതാവിൻ്റെ കൃപാസനത്തിലെ പ്രത്യക്ഷീകരണത്തിൻ്റെ വലിയ സാക്ഷിയായി ഞാൻ നിൽക്കുവാനുമാണ് ഇന്ന് മാതാവ് എന്നെ ഇവിടെ എത്തിച്ചിരിക്കുന്നത്. ഞാൻ എൻ്റെ പേര് രജിത എലിസബത്ത് വർഗീസ്. ഞാൻ കോട്ടയം ജില്ലയിലെ പാമ്പാടി വില്ലേജിലെ വെള്ളൂർ എന്ന സ്ഥലത്തു നിന്നും വരുന്നു.
ഞാൻ ബി എസ് സി നേഴ്സാണ്. പാസ്സായ വർഷം നവംബർ രണ്ടായിരത്തി രണ്ടിലാണ്. അന്നു മുതൽ ഞാൻ ഈ കൃപാസനം അൾത്താരയിൽ, ഈ കൃപാസനം എന്ന പരിപാവന സ്ഥലത്ത് വന്ന് ഉടമ്പടി എടുക്കുന്നതിന് വന്ന് കാലുകുത്തിയത് രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് രാവിലെ ഒമ്പത് മണിക്കാണ്. ആ സമയം വരെയും ഞാൻ വിദേശത്ത് ജോലിക്ക് വേണ്ടി ഒത്തിരി ശ്രമിച്ചിട്ടുണ്ട്. എക്സാം പാസ്സായിട്ടുണ്ട്, ഇൻ്റർവ്യൂ പാസ്സായിട്ടുണ്ട്, ലിസ്റ്റിൽ പേര് വന്നിട്ടുണ്ട്. സർവീസ് ചാർജ് കൊടുക്കുന്നതിൻ്റെ തറ്റ്, അതായത് പോകുന്നതിനുള്ള ഫീസ് കൊടുക്കുന്നതിൻ്റെ തലേ ദിവസം വിളിക്കുമ്പോൾ അവർ പറയും ലിസ്റ്റിൽ നിന്നും ആ പേര് മാത്രം ഔട്ടായെന്ന്. അതുവരെയുള്ളവരെ, അതിന് മുമ്പ് വരെയുള്ളവരെ അവർക്ക് മതി. അങ്ങനെ വലിയ തടസ്സങ്ങളുടെ ഇടയിലാണ് ഞാനിവിടെ വന്നത്. ഞാനിവിടെ വന്നു കഴിഞ്ഞ് എനിക്ക് ഉടമ്പടി പേപ്പറിൻ്റെ ഫില്ല് ചെയ്യാനുള്ള ഫോമൊക്കെ കിട്ടി. ഞാനതിൽ ആദ്യത്തെ നിയോ ഞാനിപ്പോൾ ഒമാൻ പ്രോമെട്രിക്ക് പാസ്സായിട്ടാണ് വന്നത്. വെറുതെ എനിക്ക് കൃപാസനത്തിലെ ഒരു ഉടമ്പടി പ്രാർത്ഥന എൻ്റെ കൂടെ വന്ന ഒരു കുട്ടി തന്നു, ഒരു പേപ്പർ എഴുതി തന്നതാണ്. ആ പ്രാർത്ഥന ഞാൻ എക്സാം സെൻറ്ററിൽ കയറുന്നതിന് മുമ്പ് പ്രാർത്ഥിച്ചിട്ടാണ് പോയത്. അന്ന് ഉടമ്പടി എടുക്കാഞ്ഞിട്ട് എഴുപത്തിരണ്ട് ശതമാനം മാർക്ക് തന്നി മാതാവ് എന്നെ അനുഗ്രഹിച്ചു. അന്ന് തന്നെ ഞാൻ തീരുമാനിച്ചു ഇവിടെ വരണമെന്ന്. അങ്ങനെ ഫെബ്രുവരി രണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഞാനിവിടെ വന്നു. ഉടമ്പടി എടുക്കാൻ ഫോം ഫില്ല് ചെയ്തപ്പോൾ ഞാൻ ആദ്യത്തെ നിയോഗം വെച്ചത് ഒമാൻ എം ഒ എച്ച് ഹോസ്പിറ്റലിൽ എനിക്ക് ജോലി തന്ന് സഹായിക്കണമേ എന്നാണ്. അപ്പോൾ എൻ്റെ മനസ്സിലിരുന്ന് ആരോ എന്നോട് പറഞ്ഞു, എം ഒ എച്ച് എന്ന് എഴുതിയാൽ പോരാ, നീ ഗവൺമെൻറ് എന്ന് എഴുതണമെന്ന്. ഞാൻ ഓർത്തു ഞാൻ എം ഒ എച്ചിന് വേണ്ടിയാണ് ശ്രമിക്കുന്നത്, പിന്നെ എന്തിനാന്ന്. പക്ഷേ ഞാനത് എൻ്റെ മനസ്സിൽ തോന്നിയ കാരണം അമ്മ മാതാവാന്ന് ഉറച്ച് വിശ്വസിച്ച് ഞാൻ ബ്രാക്കറ്റ് ഈ ഗവൺമെൻറ് എന്ന് എഴുതി. ഞാനിവിടുന്ന് എഴുതി ഉടമ്പടി എടുത്തു. വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് ഏജൻസിയിൽ നിന്ന്, ഞാൻ സി വി ഒക്കെ കൊടുത്തിരുന്നതാണ്, വിളി വന്നു. എം ഒ എച്ചിൻ്റെ എക്സാം ഇപ്പോൾ നടക്കുന്നില്ല, ഇൻ്റർവ്യൂ നടക്കുന്നില്ല, സുൽത്താൻ ഖബൂസ് യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിലേക്കുള്ള ഇൻ്റർവ്യൂ ആണ് വരുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു അത് ഏത് ഹോസ്പിറ്റലാണ്? അപ്പം പറഞ്ഞു രാജാവിൻ്റെ ഹോസ്പിറ്റലാണ്, അത് ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് എന്ന് പറഞ്ഞു. ഓർക്കണം, ഞാനിവിടെ എം ഒ എച്ച് എന്ന് എഴുതിയപ്പോൾ അമ്മ മാതാവ് എന്നെയും കൊണ്ട് ബ്രാക്കറ്റിൽ ഗവൺമെൻറ് എന്ന് എഴുതിപ്പിച്ച്. ഞാൻ ഇൻ്റർവ്യൂവിന് പോയി. അപ്പം ഞാൻ ഇവിടെ ഇരുന്നപ്പോൾ അച്ഛൻ പറഞ്ഞു, ഇവിടെ ക്ലാസ് എടുത്ത ഈ അങ്കിളാണ്, ബ്രദറാണ്. ബ്രദർ പറഞ്ഞു നിങ്ങൾ സ്മാർട്ട് ഫോൺ ഉണ്ടെങ്കിൽ അവത്തിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, എൻ്റെ ഈ സ്മാർട്ട് ഫോണൊന്നുമല്ല. അപ്പം ഞാനോർത്ത് ദൈവമേ ഞാൻ എങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യും, ഒരു ഫോൺ എൻ്റെ കയ്യിലില്ല. രണ്ടാമത്തെ കാര്യം, ഇവിടെ എല്ലാവരും പറയുന്നുണ്ട് എൻ ആർ ഐ ഫോം വാങ്ങിക്കണം. അപ്പം ഞാനോർത്ത് മാതാവേ എനിക്ക് എന്നൊരു N R I form fill ചെയ്യാൻ പറ്റും. ഇതൊക്കെ ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചിട്ടാണ് അന്ന് പോയത്. അപ്പം ഞാൻ അതിന് ശേഷം പോയാണ് ഫോൺ വാങ്ങിച്ചു. അച്ഛൻ്റെ ധ്യാനങ്ങളെല്ലാം ആ ഒരു മാസത്തെ മൊത്തം കൂടി തീർത്തു. ഇൻ്റർവ്യൂവിന് പോയ വഴിക്കൊക്കെ ഇരുന്നാണ് ഞാൻ ധ്യാനം കൂടി തീർത്തുകൊണ്ടിരുന്നത്. രാത്രി ഒരു മണി വരെ ഇൻ്റർവ്യൂ പിറ്റേ ദിവസമാണെങ്കിൽ പുസ്തകമൊക്കെ ആയിട്ട് പോയെങ്കിലും ഞാൻ പഠിച്ചില്ല. രാത്രി ഒരു മണി വരെ അച്ഛൻ്റെ ധ്യാനം കൂടി. ഇൻ്റർവ്യൂവിന് കയറിയപ്പോഴും അച്ഛൻ്റെ ധ്യാനം ഓൺ ചെയ്ത് മൊബൈലിലാക്കി പോക്കറ്റിലിട്ടുകൊണ്ടാണ് ഞാൻ കയറിയത്. ജീൻസിൻ്റെ പോക്കറ്റിലിട്ടാണ് ഞാൻ കയറിയത്. എല്ലാവരും എന്നെ കളിയാക്കി, നീ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുവാണോ, പഠിക്കുന്നില്ല. ഞാൻ പറഞ്ഞു പഠിക്കുന്നില്ല, മാതാവ് നോക്കിക്കോളും, ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. രാത്രി ധ്യാനം കൂടിക്കഴിഞ്ഞ് ഞാൻ പുസ്തകം വെറുതെ തുറന്നപ്പോൾ ഏതൊക്കെയോ പേജസ് കണ്ടു. ആ പേജസൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് വായിച്ചിട്ട് ഞാൻ കയറിയൊരു ഒരു ഒരു മണിക്കൂർ ഒന്ന് കിടന്ന് കാണും, ഉറങ്ങിയോന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. രാവിലെ മുതൽ ഞാൻ അച്ഛൻ്റെ ധ്യാനം കേട്ടാണ് പോയത്. ഇൻ്റർവ്യൂവിന് കയറിയപ്പോഴും ധ്യാനം ഇട്ടുകൊണ്ടാണ് കയറിയത്. എന്നെ ഒരു ഒന്നൊന്നര മണിക്കൂറോളം അവിടെ ഇട്ട് വധിച്ചു എന്ന് പറയാം. എന്തൊക്കെ ക്വസ്റ്റ്യൻസാണ് ചോദിച്ചത്, എൻ്റെ വായിൽ നിന്ന് വീണ ആൻസറുകൾ എന്തൊക്കെയാണെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ പരിശുദ്ധ അമ്മ മാതാവ് അച്ഛൻ്റെ ധ്യാനം ഓണായിട്ട് എൻ്റെ പോക്കറ്റിൽ കിടക്കുവാണ്. ചോദിച്ച ക്വസ്റ്റ്യൻസിൻ്റെ ഒന്നും ആൻസറും അല്ലാതെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാൻ അറിയത്തില്ല. പക്ഷേ എൻ്റെ വായിൽ നിന്ന് വന്ന എല്ലാ ആൻസറുകളും കറക്റ്റായിട്ടുള്ള ആൻസറുകളായിരുന്നു. ഞാൻ ഇറങ്ങി വന്നു കഴിഞ്ഞതിന് ശേഷം ആ ഏജൻസിയിൽ നിന്ന് തന്നെ എന്നെ വിളിച്ച് എല്ലാവരും റിസൾട്ട് അറിയുന്നതിന് മുമ്പ് അമ്മ മാതാവ് എന്നെ അറിയിച്ചു ഞാൻ സെലക്ട് ആണെന്ന്. അങ്ങനെ എല്ലാ കാര്യങ്ങളും റെഡിയായി. അതിൻ്റെ ഇടയിൽ കോവിഡിൻ്റെ എന്താണ് ലോക്ക്ഡൗൺ ആയി. അതിൻ്റെ തൊട്ട് തലേ ദിവസം ഞാൻ ജോലിക്ക് പോയില്ല. മാതാവ് എന്നെ ഓർമ്മിപ്പിച്ച് എത്രയും പെട്ടെന്ന് പോയി ധ്യാനം കൂടുക, അല്ലെങ്കിൽ ലോക്ക്ഡൗൺ എന്നുള്ളൊരു ചിന്ത മനസ്സിൽ തന്നു. ഞാനിവിടെ വന്ന് ധ്യാനം കൂടി. അന്ന് എന്നുമുള്ള പോലെ ഒത്തിരി സമയം ധ്യാനമില്ലായിരുന്നു. ജോസഫ് അച്ഛൻ തന്നെയായിരുന്നു അന്ന് ധ്യാനം നയിച്ചേ. ആ ധ്യാനം കൂടി ഞാൻ പോയതാണ്. പിന്നെ ഞാൻ കൃപാസനത്തിൽ ഇന്നാ വരുന്നത്. പരിശുദ്ധ അമ്മ മാതാവ് ഒരു എൻ ആർ ഐ ഫോമിലൂടെ ഉടമ്പടിയാക്കി എന്നെ ഇന്നിവിടെ അനുഗ്രഹിച്ചു. ഞാനിപ്പം എൻ ആർ ഐ ഫോമിൽ ഉടമ്പടി എടുത്തിട്ടാണ് ഞാൻ നിൽക്കുന്നത്, മഞ്ഞ കളർ പേപ്പറിൽ. അപ്പോൾ ഇതൊരു വലിയ അനുഗ്രഹമാണ്. അവിടെ ജോലിക്ക് ചെന്ന് കഴിഞ്ഞ് എനിക്കാണെങ്കിൽ വളരെ ബുദ്ധിമുട്ടായിരുന്നു. നേരെ കോവിഡ് I സിയുലേക്കാണ് പോസ്റ്റിങ് കിട്ടിയത്. ഇവിടെ കോവിഡ് എന്ന് പറഞ്ഞാൽ എല്ലാവരും ബുദ്ധിമുട്ടുന്ന സമയമാണ്. എല്ലാ പിള്ളേരും കരച്ചില്ല. ഞാൻ ഓർത്തു മാതാവ് തന്നത് ജോലിയാണ്. ഞാൻ പിള്ളേരെല്ലാം വിഷമിച്ചപ്പം എന്നോട് പറഞ്ഞു, ചേച്ചിക്ക് വിഷമമൊന്നുമില്ല. ഞാൻ പറഞ്ഞു എനിക്ക് വിഷമമൊന്നുമില്ല. കാരണം ഞാൻ കൃപാസനത്തിൽ ഉടമ്പടി എടുത്തിട്ടാണ് ഈ നാൽപ്പത്തൊന്നാമത്തെ വയസ്സിൽ എൻ്റെ അമ്മ മാതാ ഈ പ്രായത്തിൽ ജോലി കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ് ഗവൺമെൻറ്, പ്രത്യേകിച്ച് ഗൾഫ് കൺട്രിയിൽ. അമ്മ മാതാവ് എന്നെ ഇവിടെ എത്തിച്ചതെങ്കിൽ കോവിഡ് വരാതെ പരിശുദ്ധ അമ്മ മാതാവ് എന്നെ കാത്തോളും. അതുകൊണ്ട് ഞാൻ മാത്രം കരയൊന്നും ചെയ്തില്ല, ധൈര്യമായിട്ട് പോയി. മാതാവിൻ്റെ കാശുരൂപം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഉടമ്പടി തൈലം രാവിലെയും വൈകിലേയും, രാവിലത്തെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെ ഉടമ്പടി തൈലം രാവിലത്തെ ഡ്യൂട്ടിക്ക് കൊണ്ടുപോകും. നൈറ്റ് ഡ്യൂട്ടിക്കാണെങ്കിൽ വൈകിട്ടത്തെ പ്രാർത്ഥന ചൊല്ലിയിട്ടാണ് പോകുന്നത്. മാതാവിൻ്റെ ഉടമ്പടി പ്രാർത്ഥന എഴുതി പോക്കറ്റിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം കോവിഡ് ആയതുകൊണ്ട് ഈ പുസ്തകമൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് കോവിഡ് I സിയുലായിരുന്നു ഡ്യൂട്ടി. ഒരു ജലദോഷം പോലും വരാതെ ഇന്ന് ഈ നിമിഷം വരെയും അമ്മ മാതാവിനെ കാത്തു സൂക്ഷിച്ചു. ചുറ്റുമുള്ള സ്റ്റാഫിനെല്ലാം കോവിഡ് പോസിറ്റീവാണ് പോസിറ്റീവാണെന്ന് അറിയുമ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള പിള്ളേർക്ക് കോവിഡ് പോസിറ്റീവായി. എല്ലാവരും പേടിക്കുമ്പോഴും എനിക്കൊരു പേടിയില്ലായിരുന്നു, ധൈര്യപൂർവ്വം നിന്നു. ജോലിയിൽ ഒത്തിരി ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടായിരുന്നു. എൻ്റെ ജോലിയുടെ കോൺട്രാക്റ്റ് ഞാൻ ഓഗസ്റ്റിലാണ് അവിടെ ജോയിൻ ചെയ്തത്, ഇരുപത്താറാം തീയതി. അതായത് ഈ ഓഗസ്റ്റ് ഇരുപത്തിയാറിന് റിന്യൂ ചെയ്യേണ്ടതാണ്. അപ്പം എനിക്കൊത്തിരി ഞാൻ സ്ലോ ആണ് ജോലിയിൽ, ഒത്തിരി ഞാൻ പുറകോട്ടായിരുന്നു. അപ്പോൾ എനിക്ക് റിന്യൂ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഞാൻ ഉടമ്പടി പ്രാർത്ഥന ഒട്ടും മുടങ്ങാതെ കേട്ടോണ്ടിരുന്നു. അച്ഛൻ്റെ ധ്യാനമെല്ലാം ഓൺലൈനിൽ കൂടി. ചെന്ന മാസത്തിൽ മാത്രമേ ബുദ്ധിമുട്ടുണ്ടായിരുന്നുള്ളൂ കൂടാൻ. അങ്ങനെ എനിക്ക് ഓഗസ്റ്റ് മാസത്തിൽ റിന്യൂ ചെയ്യേണ്ട കോൺട്രാക്റ്റ് മെയ് മുപ്പതാം തീയതി മാതാവ് റിന്യൂ ചെയ്ത് തന്നു. റിന്യൂ ചെയ്ത കോൺട്രാക്റ്റിന് ഒരു പ്രശ്നവും വരാതിരിക്കാനായിട്ട് ഞാൻ മാതാവിനോട് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു, മാതാവേ റിന്യൂ ചെയ്ത് തന്നാൽ പോരാ, എനിക്ക് മാതാവിൻ്റെ സൈൻ ആ കോൺട്രാക്റ്റിൽ ഇട്ട് തരണം, പിന്നെ അതിനെ അനക്കം ഉണ്ടാകത്തില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാനതിനൊരു തെളിവായിട്ട് മാതാവിനോട് പറഞ്ഞു, എനിക്ക് ആനുവൽ ലീവിൽ പരിശുദ്ധ കൃപാസനം അൾത്താരയിൽ വന്ന് ഈ സാക്ഷ്യം എനിക്ക് പറയണം.
കാരണം ആനുവൽ ലീവ് വന്ന് തന്നെ എനിക്ക് ആ കൃപാസനം അൾത്താരയിൽ സാക്ഷ്യം പറയണം, അതിന് മാതാവ് അനുഗ്രഹിക്കണം. അതിൻ്റെ പുറകിലൊരു ചെറിയ ഒരു ഇതും കൂടെ ഉണ്ട്. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റിന്യൂ ചെയ്താൽ മാത്രമേ എനിക്ക് ആനുവൽ ലീവ് കിട്ടത്തുള്ളൂ, ഞാനിവിടെ വരത്തുള്ളൂ. പരിശുദ്ധ കൃപാസനം മാതാവ് പ്രാർത്ഥിച്ച് തിരുക്കുമാരൻ വഴി ആനുവൽ ലീവ് എനിക്ക് കിട്ടി. എൻ്റെ കോൺട്രാക്റ്റ് റിന്യൂ ചെയ്ത് തന്നു. ഇന്ന് ഞാൻ ഈ കൃപാസനം അൾത്താരയിൽ ആനുവൽ ലീവിലാണ് വന്ന് ഈ സാക്ഷ്യം പറയുന്നത്. ഈ ലോകത്ത് ജോലിയില്ലാതെ, വിദേശത്ത് ജോലിയില്ലാതെ വിഷമിക്കുന്ന എല്ലാ ആൾക്കാർക്കും വേണ്ടി ഞാൻ ഈ സാക്ഷ്യത്തെ സമർപ്പിക്കുകയാണ്. ഞാൻ ഈ നവംബർ പതിമൂന്നിന് തിരിച്ചു പോകും. അപ്പം പരിശുദ്ധ ഞാൻ ട്രോളിയും ഹാൻഡ് ക്യാരിയും മാത്രമായിട്ടല്ല പോകുന്നത്. എൻ്റെ മുമ്പിൽ തിരുക്കുമാരനെയും പരിശുദ്ധ അമ്മ മാതാവിൻ്റെ കയ്യെ പിടിച്ചാണ് ഞാൻ പോയിരുന്നത്. അതിൻ്റെ പുറകിലോ ഉള്ള ട്രോളിയും ഹാൻഡ് ക്യാരിയും. ഇങ്ങോട്ട് വരുമ്പോൾ ട്രോളിക്ക് ഞാൻ ഒമാൻ എയറിനാണ് വന്നത്. ഒമാൻ എയറിൽ മുപ്പത് കിലോയോ ട്രോളി ബാഗ് വെയിറ്റ് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. ഹാൻഡ് ക്യാരി, അതായത് ഷോൾഡറിലിടുന്ന ബാഗിൽ അതിൻ്റെ അകത്ത് സെവൻ കെ ജിയേ പറ്റത്തുള്ളൂ. അതിൽ കൂടുതൽ ഒരു നൂറ് ഗ്രാം കൂടുതൽ വരുന്നവരെയും കൊണ്ടെല്ലാം എക്സ്ട്രാ ഒമാൻ റിയാൽ അടപ്പിക്കുകയാണ്. അവർ പറയുന്ന പൈസ കൊടുക്കണം, അല്ലാത്തത് വെളിയിലേക്ക് എടുപ്പിച്ചു. അപ്പോൾ എൻ്റേത് തൂക്കിയപ്പോൾ ആദ്യം മുപ്പത്തേഴുണ്ടായിരുന്നു, കുറേ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റി മുപ്പത്തിമൂന്ന് എണ്ണൂറ്, ഹാൻഡ് ക്യാരിയിൽ എട്ട് ഇരുന്നൂറും. എല്ലാവരും എന്നോട് പറഞ്ഞു ഇതിന് നീ ഫൈൻ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഏജൻസി പറഞ്ഞ് പൈസ അടപ്പിക്കാൻ. ഞാൻ പറഞ്ഞു വേണ്ടെന്ന് പറഞ്ഞു. കാരണം എനിക്ക് ഉറപ്പുണ്ട് ആ ട്രോളി ബാഗിൻ്റെ അകത്താണ് ഞാൻ തൈലമൊക്കെ ഉള്ളതുകൊണ്ട് അത് ഹാൻഡ് ക്യാരി കൊണ്ടുവരാൻ പറ്റത്തില്ല, അതുകൊണ്ട് ട്രോളി ബാഗിലാണ് വെക്കുന്നത്. അപ്പോൾ കൃപാസനത്തിലെ ഉടമ്പടി വസ്തുക്കളെല്ലാം ഇരിക്കുന്നത് ട്രോളി ബാഗിലാണ്. എൻ്റെ ബാഗിന് ഒരു കുഴപ്പവും വരത്തില്ലെന്ന് പറഞ്ഞു. ഞാൻ അതിൻ്റെ തലേദിവസം ഒരു കൊച്ചു വന്ന് തൂക്കി. അപ്പം വീണ്ടും മുപ്പത്തിമൂന്ന് അഞ്ഞൂറ് തന്നെ, ഇത് പ്രശ്നം വരും, നമുക്ക് ഏജൻസി പറഞ്ഞ് പൈസ അടപ്പിക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അടയ്ക്കുന്നില്ല, എനിക്കൊന്നും അടയ്ക്കേണ്ട വരത്തില്ലെന്ന് പറഞ്ഞു. ഞാനിങ്ങനെ വിഷമിച്ച് മാതാവിനെ ഈശോയെ നോക്കിയിരിക്കുമ്പോൾ ഞാൻ കണ്ടു, അതായത് ചെക്ക് ഇൻ ചെയ്യാനുള്ള കൗണ്ടറിൽ, വെയിറ്റ് ചെക്ക് ചെയ്യുന്ന കൗണ്ടറിൽ പരിശുദ്ധ കൃപാസനം പ്രസാദമാര മാതാവ് ആ സിസ്റ്റത്തിൻ്റെ മുമ്പിൽ ഇരിക്കുന്നതായിട്ട് ഞാൻ കണ്ടു, എൻ്റെ വെയിറ്റ് ചെക്ക് ചെയ്യാനിരിക്കുന്നത്. പിന്നെ എനിക്കൊന്നും പേടിയില്ലായിരുന്നു. പിറ്റേ ദിവസം ഞാൻ കൊണ്ടുപോയി. ഞാൻ പോയ വഴിക്ക് എന്നോട് മലയാളിയായ ഡ്രൈവറാണ് അവിടെ വർക്ക് ചെയ്യുന്നത്. ആ ചേട്ടൻ എന്നോട് ചോദിച്ചു എത്രയുണ്ട് വെയിറ്റ്. ഞാൻ പറഞ്ഞു ചേട്ടാ മുപ്പത്തിമൂന്ന് എണ്ണൂറുണ്ട്, അതായത് അവിടെ ചെന്ന് നോക്കുമ്പോൾ മുപ്പത്തിനാലിന് മുകളിലായാലേ ഉള്ളൂ, ഹാൻഡ് ക്യാരിയിൽ എട്ട് ഇരുന്നൂറും ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ഇതെന്താണേലും പൈസ അടയ്ക്കേണ്ട വരും, ഏജൻസിയിൽ നിന്ന് എടുക്കാൻ മേലായിരുന്നോ. ഞാൻ പറഞ്ഞു അതിൻ്റെ ആവശ്യം വരത്തില്ല ചേട്ടാ, ഞാൻ മാതാവിനെ കൂട്ടിയേ പോകുന്നേ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ രണ്ടാമത്തെ കൗണ്ടറിലേക്കാണ് നടന്ന് നീങ്ങിയത്. ഒന്നാമത്തെ കൗണ്ടർ ഞാൻ ചേറിയില്ല. രണ്ടാമത്തെ കൗണ്ടറിൽ പോയ എന്നെ പരിശുദ്ധ അമ്മ മാതാവ് വലിച്ച് ഒന്നാമത്തെ കൗണ്ടറിൻ്റെ അവിടെ കൊണ്ടുചെന്ന് എന്നെ വഴക്ക് പറഞ്ഞു, നിന്നോട് ഒന്നാമത്തെ കൗണ്ടറിൽ കയറാനല്ലേ ഞാൻ പറഞ്ഞത്. ഞാൻ തിരിച്ച് ട്രോളിയായിട്ട് വന്ന് ഒന്നാമത്തെ കൗണ്ടറിൽ കയറി എൻ്റെ പെട്ടി തു വെയിറ്റ് ചെക്ക് ചെയ്യുന്ന അവസ്ഥയിൽ വെച്ചു, മുപ്പത്തിമൂന്ന് എണ്ണൂറ്. അപ്പം ഞാനിങ്ങനെ അങ്ങേരെ നോക്കി നിന്നു. അമ്മ മാതാവ് ഇരുന്ന രൂപം എൻ്റെ മുമ്പിലുണ്ട്. അങ്ങേരൊന്നും പറഞ്ഞില്ല, ഓഫീസർ ഒന്നും പറഞ്ഞില്ല. എൻ്റെ ബോർഡിംഗ് പാസ് എനിക്ക് തന്നു, പാസ്പോ പാസ്പോർട്ടും തിരിച്ചു തന്നു, ഹാപ്പി ജേർണി പറഞ്ഞു. അവിടുന്ന് അടുത്തത്, അപ്പോൾ അവിടെ ഉള്ളവരെ എല്ലാം ഫൈൻ അടച്ചുകൊണ്ടിരിക്കുക, വെയിറ്റ് കൂടുതലല്ലോ എല്ലാം എടുപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ എൻ്റെ ഒരു കുഴപ്പവും വന്നില്ല. അപ്പുറം ഹാൻഡ് ക്യാരി ചെക്ക് ചെയ്യുന്നിടത്ത് പോയി, എട്ട് ഇരുന്നൂറാണ് വെയിറ്റ്. അവരും പറഞ്ഞു ഒരു കുഴപ്പമില്ല, കയറി പോയിക്കോളാൻ പറഞ്ഞു. എൻ്റെ മുമ്പിൽ നിന്നവരെ വരെ തിരിച്ചു പറഞ്ഞു വിട്ടു, പൈസ അടയ്ക്കാനും വെയിറ്റ് എടുത്ത് മാറ്റാനും വേണ്ടി. അപ്പോൾ അമ്മ മാതാവ് എൻ്റെ കൂടെ നിന്ന വലിയ അനുഗ്രഹത്തിനായി നന്ദിയോടെ സ്തുതി. അതുപോലെ തന്നെ ഇവിടെ ഞാൻ ആദ്യത്തെ ധ്യാനം കൂടാൻ വന്നപ്പോൾ ആ സൈഡിൽ ഇരുന്നാണ് ഞാൻ ധ്യാനം കൂടിയത്. ആ സമയത്ത് ഇവിടെ സ്തുതിപ്പിൻ്റെ സമയത്ത് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ കൂടോത്രം, മന്ത്രവാദം എന്ന് വേണ്ട, കല്യാണം നടത്താൻ വരി വേണ്ട ഹോമം, ഈ വക ഐറ്റംസ് എല്ലാം ചെയ്യുന്ന ആൾക്കാരാണ്. എനിക്കറിയത്തില്ലായിരുന്നു. കല്യാണം കഴിഞ്ഞ് ചെന്നപ്പോൾ ഇതൊക്കെ അറിഞ്ഞത്. അപ്പോൾ അതുമായിട്ട് ചേർന്ന് പോകാത്ത കാരണം എനിക്ക് ഒത്തിരി ഉപദ്രവങ്ങൾ വന്നു. ആ വീട്ടിൽ നിന്ന് ഞാൻ ഈ വെളിയിലേക്ക് പോകാനെല്ലാം ശ്രമിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തടസ്സങ്ങളായിരുന്നു. അപ്പം ഞാനിങ്ങനെ ഇവിടെ സ്തുതിപ്പിൻ്റെ സമയത്ത് ഞാൻ കണ്ടതാണ് പരിശുദ്ധ അമ്മ മാതാവ് ആ വീടിൻ്റെ മുകളിൽ ആകാശത്ത് നിൽക്കുന്നത്. അപ്പം ഞാൻ എന്നിട്ട് അമ്മ മാതാവിൻ്റെ കയ്യിൽ ഒരു വലിയ ചങ്ങലയുണ്ട്. അത് വെള്ളി പോലത്തെ കളറുകളുള്ളതാണ്. വലിയ ആനയുടെയൊക്കെ പോലത്തെ വലിയ തൊടലാണത്. അത് ഒരറ്റം പരിശുദ്ധ അമ്മ മാതാവിൻ്റെ കയ്യിലും ഒരറ്റം ഈ വീടിൻ്റെ മുകളിലുമാണ് നിൽക്കുന്നത്. ഇവിടെ വീണ്ടും സ്തുതിപ്പിൻ്റെ സമയത്ത് വീണ്ടും സ്തുതിക്കാൻ അച്ഛൻ പറഞ്ഞു. സ്തുതിപ്പിൻ്റെ സമയത്ത് അമ്മ മാതാവിൻ്റെ കയ്യിലിരുന്ന ആ ചങ്ങലയുടെ അറ്റം വിട്ടു. അങ്ങനെ അത് വിട്ടു വിട്ടു വിട്ട് ആ വീടിൻ്റെ മുകളിൽ വരെയുള്ള ചങ്ങല വരെ വിട്ടു. എല്ലാ കണ്ണികളും വിട്ടതിന് ശേഷം അത് രണ്ടായിട്ട് പൊളന്നു മാറി. അന്നെനിക്ക് മനസ്സിലായില്ല അത് എന്തുകൊണ്ടാണെന്ന്. നിങ്ങൾ ഓർക്കണം, ആ വീട്ടിൽ നിന്നാണ് പരിശുദ്ധ എന്നെ ഉപദ്രവിക്കുകയും ദ്രോഹിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അവരോട് ഞാൻ ക്ഷമിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ആ വീട്ടിൽ നിന്നുമാണ്, അത്രയും അന്ധകാര ശക്തികൾ നിറഞ്ഞു നിന്ന ആ വീട്ടിൽ നിന്നുമാണ് എൻ്റെ പരിശുദ്ധ കൃപാസനം പ്രസാദപര മാതാവ് എന്നെ ഉയർത്തി ഇന്ന് ഈ നിലയിൽ സാക്ഷ്യം പറയാൻ ഇവിടെ എത്തിച്ചത്. സോ എല്ലാ അനുഗ്രഹങ്ങൾക്കുമായി പരിശുദ്ധ അമ്മ മാതാവിന് നന്ദിയോടെ സ്തുതി, തിരുക്കുമാരന് നന്ദിയോടെ സ്തോത്രം, സ്തുതി, ആരാധന, മഹത്വം. അടുത്ത വർഷം ആനുവൽ ലീവിന് ഞാൻ വീണ്ടും ഈ നടയിൽ വരുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എൻ്റെ വിശ്വാസമാണത്. അന്ന് ഞാൻ ബാക്കിയുള്ള നിയോഗങ്ങൾ തീർച്ചയായും ഇവിടെ വന്ന് സാക്ഷ്യം പറയും. ഈശോയെ നന്ദി.